Hello guys, welcome back to our channel rinuadhi_official. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ ഉമ്മാന്റെ റിനൂസിന്റെ ഉമ്മാന്റെ, അതായത് ഉമ്മാന്റെ അക്കുന്റെ വീടിന്റെ മെയിൻ വാർപ്പാണ്. അപ്പം എന്താ വെച്ചാൽ ഞാൻ വർക്കിന് പോയിരുന്നു, പക്ഷേ ഇവിടെ ആളൊക്കെ കുറവാണ്. പിന്നെ എല്ലാവരും സഹായിക്കാനും കാര്യങ്ങളും ആരും പിന്നെ ഒറ്റ മരുവനല്ല. അപ്പം നമ്മളില്ല എന്നാൽ ഭയങ്കര മോശമാണ്. അപ്പം ഞാൻ മാനേജർക്ക് ആദ്യം വിളിച്ചു, വിളിച്ചാണ്ട് ലീവൊക്കെ ചോദിച്ചു. എന്നിട്ട് പണിസ്ഥലത്ത് നിന്ന് പണിസ്ഥലത്ത് എത്തിയെന്ന് ഞാൻ പണിസ്ഥലത്ത് എത്തി പണി പണിക്ക് പോകാൻ വേണ്ടി രാവിലെ റിനൂസിനെ വീട്ടിലാക്കി ഞാൻ പണിക്ക് പോയത്. അപ്പോൾ റിനൂസ് പറഞ്ഞാൽ ആദ്യം ലീവ് എടുത്തപ്പോൾ ആരുമില്ല. അപ്പം ഞാൻ ലീവ് എടുത്ത് ഇപ്പോൾ ലീവ് എടുത്താണ് ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. റിനൂസും എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പോൾ വാർപ്പ് ഇങ്ങോട്ട് ആയി തുടങ്ങിയിട്ടില്ല, നമ്മളെ സിമെൻറ്റും ഇതൊക്കെ കൂട്ടാൻ തുടങ്ങി. വീഡിയോ അധികം പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ എല്ലാവരും നമുക്ക് വീഡിയോ ഇട്ട് പോകാം. ഓക്കെ, ടാറ്റാ.
അപ്പോൾ ഗായ്സ്, നമ്മളിതാക്കണ് എന്താ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. മുപ്പത് മുട്ട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുട്ട വാങ്ങാൻ പറ്റ മെനക്കെട്ട പണി നിങ്ങൾക്കറിയാം. കാക്കൂനെ അതിനൊന്ന് വിളിച്ചെണീച്ച് കടയിൽ പോകാൻ പറഞ്ഞത് വലിയ ഇടങ്ങേറാണ് ഗായ്സ്. അപ്പോൾ ഓലെങ്ങനെ ഉന്തി ഉന്തി വിട്ട് മുട്ടക്കറിയാണ് നമ്മൾ പത്ത് മണിക്ക് ബംഗാളികൾക്ക് പൊറാട്ടയും മുട്ടക്കറി നാൽപ്പത്തഞ്ച് പൊറാട്ട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാക്കണേ നമ്മൾ തട്ടൊക്കെ അടിക്കണമല്ലോ, തട്ടൊക്കെ അടിക്കുകയാണ്. തട്ടടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയോ ശരിയാക്കുകയാണ്, അതായത് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് വാർക്കാൻ വേണ്ടിയിട്ടുള്ളത് ഒക്കെ റെഡിയാക്കുകയാണ് നമ്മൾ. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ശരിക്കും. പിന്നെ ചിലവർക്ക് മലയാളികൾക്ക് പത്ത് മണിക്ക് കഞ്ഞിയാണ്. പിന്നെ പൊറാട്ട കഴിക്കണവരും കഴിച്ചോട്ടെ കേട്ടോ. അതിന് മാത്രം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കണ്ടറിഞ്ഞ നാൽപ്പത്തഞ്ച് പൊറാട്ടയും മുപ്പത് മുട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞിക്ക് ഇതാക്കുകയാണ് പയറും കഴുപ്പങ്ങയും കേട്ടോ. മുട്ടൊക്കെ പുഴുങ്ങി ഞാനായിരുന്നു തോല് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുട്ടക്കറിക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് കാക്കു ആദ്യം വിശക്കുന്നുണ്ടായിരുന്നു. കാക്കൂനൊരു ഭാഗത്തും കൊടുത്തു, ആദ്യക്കൊരു ഭാഗത്തും കൊടുത്തു കേട്ടോ. പിന്നെ ഓല് അറിയാം, പിന്നെ കഞ്ഞി കുടിച്ചാൽ മതി, വേണ്ടിയില്ലായിരുന്നു. പിന്നെ ഗായ്സ് അങ്ങനെ നമ്മളിതാക്കണ പണി സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ ഒക്കെ പെട്ടെന്നായിരുന്നു. പെട്ടെന്നായിരുന്നു പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി, കുഴപ്പമൊന്നുമില്ലാണ്ട്. ആ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവട്ടെ. എല്ലാവരും പ്രാർത്ഥന പോലെ തന്നെ ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് നമ്മളിതുവരെ എത്തി ഗായ്സ്. നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ഇപ്പം നമ്മൾ മെയിൻ വാർപ്പാണ് പറയാ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം. അപ്പോൾ മെയിൻ വാർപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പകുതി റോട്ടിലും മുമ്പിലും നമ്മളെ വീടിന്റെ മുമ്പിലൊക്കെ വെച്ചിട്ടാട്ടോ ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ബംഗാളികൾ പറഞ്ഞാൽ സൈഡ് വാർപ്പിന്റെ ആൾക്കാർ തന്നെ കേട്ടോ. ആ അന്ന് വാർത്ത അവർ തന്നെയാണ്, നല്ല ആൾ തന്നെയാണ്. ഇതിലൊരു പെ ഒരു ചേച്ചി കൂടി ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇന്നാളത്തിൽ ചേച്ചിയൊന്നും ഇല്ലായിരുന്നു, ഇന്നത്തിൽ ഒരു ചേച്ചി കൂടി ഉണ്ട്. പിന്നെ ഇന്നാളത്തിന്റെ എല്ലാവരുടെ എണ്ണ ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. പത്ത് ആൾക്കാരാ തോന്നണേ, ശരിക്കും അറിഞ്ഞൂടാ. പിന്നെ നമ്മളെ കോൺട്രാക്ടർ ഉണ്ട്, പിന്നെ നമ്മളെ ആദ്യം പണിയെടുത്തവരുണ്ട്, നമ്മൾ തുടക്കം മുതലേ നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. ഓരോടൊക്കെ നന്ദിയേ പറയാനുള്ളൂ. കാരണം നല്ല മെയിനായിട്ട് കോൺട്രാക്ടർ, കാരണം നല്ലോണം ശ്രദ്ധിക്കും, നല്ല ശ്രദ്ധയാണ്. ഞങ്ങൾക്ക് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അതാ, നല്ല ശ്രദ്ധയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താ പറയുക, ഇതിപ്പോൾ അവർ നോക്കണ കണ്ടിട്ട് ഞങ്ങളതാണോ അവരതാണോ എന്ന് വരെ തോന്നിപ്പോകും. കാരണം ഉമ്മാക്കൊക്കെ ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെ വെച്ചാൽ നമുക്കിപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കണമല്ലോ നമ്മൾ വീട് പണി ഒരാളങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക ഇങ്ങനെ വാർപ്പിൻ്റെ ഒക്കെ ആയിട്ട് കരാറിനായിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ആക്കി കൊടുത്തേക്കാണ്. ഇനി ബാക്കിയുള്ള പണി കരാറാക്കി കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ഗായ്സ്, ഞങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലേ, ഞാൻ നല്ല തിരക്കിലൊക്കെ ആയിരുന്നു. ഉമ്മാന്റെ വാർപ്പിന്റെ പണി എന്താ പറയാ പകുതിയായി അല്ലേ?
പകുതിയായി.
ആമിമോള് നല്ല ഉറക്കാണ് ഗായ്സ്. പിന്നെ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്.
പണി പകുതിയായി.
ഇപ്പൊ ഒന്ന് ഫ്രീ ആയിട്ടിരുന്നു. എന്റെ തല കാണില്ലല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ലൈൻ വെള്ളമാണ് പറഞ്ഞല്ലോ, കിണറ്റില് വെള്ളമില്ല. കിണറ്റില് നമുക്ക് കിണറില്ലല്ലോ. അപ്പൊ നമുക്ക് വെള്ളം അടിച്ചിട്ടില്ല അന്ന്.
ലൈൻ വെള്ളമാണ്.
അപ്പൊ നമ്മള് പുറത്തുനിന്ന് വെള്ളം കൊടുന്നിക്കാണ് നമുക്ക്. പിന്നെ കണ്ടു സ്റ്റാൻഡ് ചെടിയൊക്കെ കണ്ടോ, ഇത് വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ആദ്യം പണിക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ,
പണിക്ക് പോയി ഞാൻ പിന്നെ പണിക്ക് പോയി കണ്ടിട്ടാ പോന്നെ.
ലീവാക്കി. ആദ്യം ലീവ് എടുക്കാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു.
ലീവാക്കി
പിന്നെ എല്ലാരും ഇങ്ങനെ പറഞ്ഞപ്പോ എന്താ അതിനെ കിട്ടണല്ല.
ലീവാക്കി.
കഞ്ഞി കുടിക്കാൻ ടൈമാട്ടോ. പിന്നെ അത് ഇത്
ബംഗാളിയുടെ ഭാഷയിൽ ഗാന കായക.
അതെ, അവർ കുറച്ച് പേരെ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്ക് മടിയും കാര്യങ്ങളൊക്കെ ആയി ഒരു വീഡിയോ എടുക്കാനായിട്ട്. കാരണം നമ്മളെ മുൻപരിചയമുള്ള ബംഗാളിയാണ്.
പിന്നെ നമ്മൾ ഈ ഷീറ്റ് എന്താ വെച്ചാൽ അഥവാ മറ്റേ മഴക്കാലല്ല, മഴയൊക്കെ പെയ്താലേ ആ കേടന്ന് പോകും.
അതുകൊണ്ട് അതെ, അതുകൊണ്ടാട്ടോ ഗായ്സ് എനിക്കറിയാം.
ആ അപ്പൊ പകുതിയായിട്ടുള്ളൂ. ചായ ടൈം ആയപ്പോഴേക്ക് പകുതിയായിട്ടുള്ളൂ.
അതെ അതെ, എല്ലാവർക്കും കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് എന്താ പറയുക, പെട്ടെന്ന് എന്താ ചോറിൻ്റെ ടൈം ആവാനായല്ലോ. നമ്മൾ ചോറ് വെച്ചോണ്ടിരാണല്ലോ. കഞ്ഞി കുടിച്ച് ഫുൾ വീഡിയോ അതിൻ്റെ അടുക്കളൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ആ ബ്ലാക്ക് പ്രിൻ്റ് ഇട്ടാണ് എൻ്റെ ഏട്ടന് കേട്ടോ. നിങ്ങൾക്ക് ഏട്ടനെ കണ്ടിട്ടില്ല, ഇതിൽ ഞാൻ വല്ലാണ്ട് എടുത്തിട്ടില്ല, അവനെ കാണാതെ ചെറുതായിട്ട് എടുത്താൽ. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് ഞാൻ എടുക്കണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല എടുക്കണോണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഏട്ടന്. ശരിക്കും കണ്ടിട്ടുണ്ടാവില്ല. ഇൻഷാ അള്ളാ ഇനിയത്തെ വീഡിയോയിലൊക്കെ ഓരോന്നും ഇങ്ങനായിട്ട് ഇങ്ങനെ കൊണ്ടുവരണ്ടേ രാധിയെ.
യെസ്, അല്ല റോട്ടുമെന്നാണ് നമ്മളെ സിമെന്റ് കൂട്ടുന്ന സ്ഥലമല്ല ഉള്ളിൽ
അപ്പോൾ എന്താ പറയുക, അതെ, പക്ഷേ അങ്ങനെ വലിയ വണ്ടിയൊന്നും ബ്ലോക്കോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ചെറു റോഡ് ഉള്ളി റോഡാണ്, പ്രശ്നമില്ല.
ഉള്ള അതെ അതെ, നമ്മൾ പോക്കറ്റ് റോഡ് എന്നൊക്കെ പറയില്ല, അതേമാതിരത്തെ റോഡായിരുന്നു. പിന്നെ ആമിനെ പിടിച്ചിരിക്കണം. ആമിന ആ ചക്രത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങണ കാണിച്ചു കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. കണ്ടോ, വീഡിയോ എടുക്കണ കണ്ടിട്ട് ആദ്യമാണ് വീഡിയോ എടുത്തത്. കോങ്ങണ്ണൊക്കെ ഇട്ട് കണ്ടോ ബംഗാളികൾ നോക്കുന്നത്. അവർക്ക് അങ്ങനത്തെ പ്രശ്നമേ ഒന്നുമില്ല. നല്ല നമ്മളെ എടാപോട ബന്ധത്തിൽ തന്നെയാണ് നമ്മളോടൊക്കെ. കാരണം ഞങ്ങളോടല്ല, ഈ നമ്മൾ പണിയെടുക്കണോലും ഉണ്ടാവും കേട്ടോ. ഭയങ്കര സ്നേഹ, നല്ല ആൾക്കാർ.
നല്ല നല്ല ആൾക്കാരാണ്. ചില ബംഗാളികൾ നല്ല ആൾക്കാരൊക്കെയാണ്.
പിന്നെ ഗൈസ് എന്താ പറയുക, ഭക്ഷണം വന്ന് ഭക്ഷണം വന്നപ്പോൾ ആദ്യമായിരുന്നു ഹൈലൈറ്റ്, ആദ്യമായിരുന്നു കുത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീട്ടിലെ ഫസ്റ്റത്തെ ഒരു വലിയ പരിപാടിയായിട്ട് വെച്ച് കൊണ്ടുവരുന്ന ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ആദ്യമായിരുന്നു അവിടെ ആദ്യമായിട്ട് എന്താ പറയുക, ഫുഡ് കുത്തിയതും ഇളക്കിയതും കോരിയിട്ടതും എല്ലാം ആദ്യമായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ
എല്ലാം ഞാനായിരുന്നു ഫുഡിൻ്റെ മെയിൻ
അതെ, കാക്കുവിനെ വിളിച്ചപ്പോൾ ഏട്ടനെ എവിടേക്കോ ഒരു അർജൻറ്റായിട്ട് ഓൻ പോയി. അപ്പോൾ പിന്നെ ആദിക്ക് മാത്രം അത് പൊന്തേയല്ല, അമ്മാതിരി കനായിരുന്നു. ഗൈസ്, നമ്മൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്ത് ഫുഡ് പറഞ്ഞിട്ടില്ല. നെയ്ച്ചോറൊന്നും അല്ല കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്. എല്ലാവർക്കും അത് നമുക്ക് ഇഷ്ടപ്പെടുക. കാരണം നമ്മൾ ചിലവര് ബീഫ് ബിരിയാണി കഴിക്കാത്തവരുണ്ടാവും, പക്ഷേ ചിക്കൻ ബിരിയാണി പൊതുവെ എല്ലാവരും കഴിക്കണതല്ലേ. ആമിമോൾ എപ്പോഴും ഉമ്മമാൻ്റെ ഒക്കത്തെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമിമോൾ അടങ്ങിക്കൂല, ചെമ്പുക്കിട്ട് മണ്ടാണ്. ഏ അപ്പോൾ ആദ്യമായിരുന്നു കുത്തലും ഇളക്കലും എടുത്തിടലും ഒക്കെ അതിൻ്റെ വർക്കായിരുന്നു. ആദ്യം ഊരെ പോയിട്ടുണ്ട്. അമ്മാതിരി ഭക്ഷണം ഉണ്ടായിരുന്നു.
അത് എത്ര പതിനഞ്ച് കിലോനോ പത്ത് കിലോ ഉണ്ടല്ലോ.
ആ എത്ര പതിനഞ്ച് കിലോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പറായിരുന്നു പരിപാടി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
ഫുഡ് അതേമാതിരി അടിപൊളിയായിരുന്നു.
പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ, ഏട്ടൻ്റെ മില്ലിലുള്ളവർ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. കാരണം പണ്ടത്തെ നല്ല കുക്ക് ചെയ്യുന്ന ആളാട്ടോ ഇമ്മമ്മയായിരുന്നു. എത്രയോ ആൾക്കാർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുത്തണ അറിയോ. അപ്പോൾ ആ ഉമ്മമ്മ ഇളക്കണ കണ്ടിട്ട് നമുക്ക് ആ ഓർമ്മയിലേക്ക് വരും. നല്ലോണം ഫുഡ് ഉണ്ടാക്കാൻ പറ്റും, നല്ല ഫുഡ് കൈപ്പുണ്യമുള്ള ആളായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതാക്കണ രാവിലത്തെ പൊറാട്ടയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അടുത്ത വീഡിയോ ഇരുന്നിരിക്കും. Okay, bye, Tata.